ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാട്ടോ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കണം. അതും മസരിയാളൊരു ഹോട്ടലിലാട്ടോ, ഈജിപ്ഷ്യന്മാരെ ഹോട്ടലിൽ കയറിയിട്ട് വൈകുന്നേരമാണ് കയറുന്നത്. നമ്മൾ തട്ടുകട പോലത്തെ ഒരു ഹോട്ടലാണ്. അത് എന്താ പറയുക, ഷവർമ്മ ഉണ്ട്, ഷവായി ഒന്നുമില്ല, ബാക്കി എല്ലാ ഈജിപ്ഷ്യൻ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഷവർമ്മ ഒന്ന് കഴിച്ചു നോക്കാം. ഇത് ചിക്കൻ ഷവർമ്മ കേട്ടോ. അതുപോലെ ബീഫ് ഷവർമ്മ ഇവിടെ ഓപ്പോസിറ്റ് ഉണ്ട്, ഇപ്പുറത്ത് തന്നെയാണ്. അപ്പൊ നമ്മൾ ചിക്കൻ ഷവർമ്മയാണ് ഓർഡർ ചെയ്ത് കണ്ടോ. നമ്മളവിടുത്തെ ഷവർമ്മ പോലെ അല്ല കേട്ടോ ഇത്. നമ്മളവിടെ കുറച്ച് കട്ടിങ്ങാനൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു എന്ത് തടിപ്പൊക്കെ ഉണ്ടാവും. ഇവിടെ ഒന്നുകൂടി എന്താ പറയുക, ചപ്പാത്തി കൊണ്ടാണ് ഷവർമ്മ, ചപ്പാത്തി ഷവർമ്മ ഉണ്ടോ. എന്താ പറയുക, നല്ല ചൂടുണ്ടായിട്ട് തൊള്ള പൊള്ളിന്ന് അറിയാലോ, അത്രയ്ക്ക് ചൂടായി, അടിപൊളി. എന്നപ്പോ എന്താ പറയാ, ഫസ്റ്റ് അടിച്ചപ്പോ വലിയ ടേസ്റ്റ് എനിക്ക് തോന്നില്ല. പിന്നെ പിന്നെ ഇങ്ങനെ രസം തോന്നി. മറ്റേ എന്താ പറയുക, എന്താ ഉള്ളിൽ നിന്ന് നല്ല ജ്യൂസി ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ തോന്നും. അവരുടെ ഡ്രസ്സിങ് തന്നെ ഭയങ്കര രസമാട്ടോ കാണാൻ തന്നെ. പരസ്പരം അറബിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കടകടാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കണവര്. നമ്മുടെ ഷോപ്പിന് നേരെ ഓപ്പോസിറ്റ് ആട്ടോ, ഇബിനു ജാസിം എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പോ എന്താ പറയാ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. 100 ലൈക്ക് എങ്കിലും തരും. ഒപ്പം തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പറയാ, ഇവിടുത്തെ ഇതുപോലെ ഒരുപാട് വ്യത്യസ്തമായ ഹോട്ടലുണ്ട്, പരിചയപ്പെടുത്തണമെന്നുണ്ട്. പക്ഷെ ഇതിന് തന്നെ ആ റേറ്റ് പറഞ്ഞില്ലല്ലേ. ഈ ഒരു ചിക്കൻ ഷവർമ്മക്കും 500 ഫിൽസ്, അതായത് അരക്കേടി ആയിട്ടോ. അരക്കേടി പറഞ്ഞാൽ നാട്ടിലത്തെ എന്താ പറയുക, നൂറ്റി ചില്ലാനം, 160, 140-ന്റെ അടുത്തൊക്കെ ആയി എന്തായാലും റേറ്റ്. അപ്പോൾ.